നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന ചൊച്ചയ്ക്ക, മൂടുമുളച്ചി, പിന്നെ ചൗ ചൗ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു പച്ചക്കറിയാണിത്. മിക്കവാറും ഉള്ളവർക്ക് ഇത് അറിയാമായിരിക്കും. ഇത് വെച്ചിട്ട് തോരനും മെഴുക്ക് പുരട്ടിയും കറിയൊക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു കറിയായിട്ടാണ്, സൈഡ് ഡിഷായിട്ടാണ് വെക്കുന്നത്. ആദ്യം ചൗ ചൗ ചെറിയ ചെറിയ പീസസാക്കി ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജീരകം, പെരുംജീരകവും കടുകും കൂടെ ഒന്ന് പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽമുളകും ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. പിന്നെ കുറച്ച് മാത്രം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ചൗ ചൗവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ രണ്ട് വിസിൽ, രണ്ടേ രണ്ട് വിസിൽ വരുന്നിടം വരെ മാത്രം വേവിച്ചെടുക്കുക. അതിനുശേഷം കുക്കർ മാറ്റി അതേപോലെ തന്നെ വെക്കുക. ഇതിൻ്റെ ആവി ഫുള്ള് പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചൗ ചൗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചൗ ചൗ കറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.